നൈജീരിയൻ പ്രസിഡന്റിന് ഒരു അതിവിശിഷ്ട സമ്മാനം നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കരകൗശല വൈദഗ്ധ്യം വെളിവാക്കുന്ന മനോഹരമായ ഒരു സിലോഫർ പഞ്ചാമൃത കലശമാണ് മോദി നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവിന് സമ്മാനിച്ചത്. മഹാരാഷ്ട്രയിലുള്ള കോലാപൂരിന്റെ പരമ്പരാഗത കരകൗശല മികവിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പഞ്ചാമൃത കലശം. ഉയർന്ന ഗുണമേന്മയുള്ള വെള്ളിയിൽ നിന്നാണ് കലശം നിർമ്മിച്ചിരിക്കുന്നത്. സങ്കീർണമായ കൊത്തുപണികളും പുഷ്പ പാറ്റേണുകളും ദേവതകളുടെ ചിത്രീകരണങ്ങളും ഇതിന്റെ പ്രതലത്തിലുണ്ട്. കോലാപൂർ മേഖലയിൽ ഇത്തരം അലങ്കാര നിർമ്മിതികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ലോഹപ്പണിക്കാരുണ്ട്. മതപരമായ ചടങ്ങുകളിൽ പലപ്പോഴും ഉപയോഗിക്കുന്നതിനാൽ കലശത്തിന് വലിയ സാംസ്കാരിക പ്രാധാന്യമുണ്ട്. കൂടാതെ പാൽ, തൈര്, നെയ്യ്, തേൻ, പഞ്ചസാര എന്നിവയുടെ പവിത്ര മിശ്രിതമായ പഞ്ചാമൃതം ഇതിലാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലശത്തിന് സാംസ്കാരികവും നയതന്ത്രപരവുമായ മൂല്യമുണ്ട്. ഇത് ഇന്ത്യയും നൈജീരിയയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ പ്രതിഫലനമാണ്. ഇന്ത്യയുടെ വിലപ്പെട്ട സമ്മാനത്തിന് നൈജീരിയൻ പ്രസിഡന്റ് നന്ദി അറിയിക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം 3 രാജ്യങ്ങളുടെ സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം നൈജീരിയയിലെത്തിയിരുന്നു. 17 വർഷത്തിനിടെ പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ നേതാവാണ് മോദി. പ്രധാനമന്ത്രിക്ക് നൈജീരിയയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Grand Commander of the Order Niger ആദരിക്കുകയും ചെയ്തു. അതേപോലെ തലസ്ഥാനമായ അബുജയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ സമൂഹവും നൈജീരിയൻ നേതൃത്വവും ചേർന്ന് ഉജ്ജ്വലമായ സ്വീകരണമാണ് നൽകിയത്. ഇന്നലെയാണ് നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവിന് നിന്ന് പ്രധാനമന്ത്രി പുരസ്കാരം ഏറ്റുവാങ്ങിയതും. 1969 എലിസബത്ത് രാജ്ഞിക്ക് ശേഷം നൈജീരിയയുടെ പരമോന്നത ബഹുമതി ലഭിക്കുന്ന രണ്ടാമത്തെ വിദേശിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലായ്പ്പോഴും വിദേശ സന്ദർശനം നടത്തുന്ന വേളയിൽ കയ്യിൽ ഇത്തരത്തിൽ സമ്മാനങ്ങൾ കരുതാറുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം US സന്ദർശന വേളയിൽ ജോ ബൈഡനും അദ്ദേഹത്തിന്റെ ഭാര്യ ജിൽ ബൈഡനും നൽകിയ സമ്മാനം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതാണ്. വെള്ളിയിൽ തീർത്ത അപൂർവ കരകൗശല മോദി ബൈഡന് സമ്മാനിച്ചപ്പോൾ ജിൽ ബൈഡന് കൈമാറിയത് കാശ്മീരിന്റെ പഷ്മീന ഷോളാണ്. ഗ്രീൻവില്ലയിലെ ഡെൽവേറിലുള്ള ബൈഡന്റെ വസതിയിൽ വെച്ചാണ് മോദി സമ്മാനങ്ങൾ കൈമാറിയത്. ഇന്ത്യൻ ലോഹ നിർമ്മാണ കലയുടെ മഹത്വം വ്യക്തമാക്കുന്ന വെള്ളിയിൽ തീർത്ത തീവണ്ടി മാതൃകയാണ് മോദി ബൈഡന് സമ്മാനിച്ചത്. ഇന്ത്യൻ റെയിൽവേ എന്ന ടാഗ് തീവണ്ടി മാതൃകയിലുണ്ട്. കൂടാതെ ഡൽഹി ഡെലവേർ എന്ന റൂട്ടും തീവണ്ടിയിൽ ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. ക്വാഡ് ഉച്ചകോടിക്ക് വേദിയാകുന്ന ഡെലവേർ ബൈഡന്റെ ജന്മനാട് കൂടിയാണ്. മഹാരാഷ്ട്രയിലെ കൗശലക്കാർ നിർമ്മിച്ച വിന്റേജ് മാതൃകയിലുള്ള വെള്ളി തീവണ്ടി അപൂർവ കരകൗശലമാണ്. 92.5% വെള്ളി ഉപയോഗിച്ചാണ് തീവണ്ടി മാതൃക തയ്യാറാക്കിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പരമ്പരാഗത വസ്ത്രമായ പഷ്മീന ഷോൾ അടങ്ങിയ പ്രത്യേകം തയ്യാറാക്കിയ പേപ്പർ മാഷെ പെട്ടിയാണ് ജിൽ ബൈഡനായി മോദി സമ്മാനിച്ചത്. അതേപോലെ ജിൽ ബൈഡന് നൽകിയ പഷ്മീന ഷോൾ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. ആഡംബരത്തിനും മൃദുത്വത്തിനും ഊഷ്മളതയ്ക്കും പേരുകേട്ട ഉയർന്ന നിലവാരമുള്ള കാശ്മീരി കമ്പിളിയിൽ നിന്നാണ് പഷ്മീന ഷോളുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കാശ്മീരി ആടുകളുടെ അടിവസ്ത്രത്തിൽ നിന്നാണ് പഷ്മീന ഷാള് നിർമ്മിക്കുന്നത്.
അതേസമയം G20 ഉച്ചകോടിക്കിടെ ഫ്രഞ്ച് റിപ്പബ്ലിക് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ജനുവരിയിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ മുഖ്യ അതിഥിയായുള്ള പ്രസിഡന്റ് മാക്രോണിന്റെ ഇന്ത്യ സന്ദർശനത്തിനും ജൂണിൽ ഇറ്റാലിയൻ G7 ഉച്ചകോടിക്കിടെ നടന്ന കൂടിക്കാഴ്ചയ്ക്കും ശേഷം ഈ വർഷം ഇരു നേതാക്കളും തമ്മിലുള്ള മൂന്നാമത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. കൂടിക്കാഴ്ചയിൽ ഹൊറൈസൺ 2047 രൂപരേഖയിലും മറ്റ് ഉഭയകക്ഷി പ്രഖ്യാപനങ്ങളിലും പ്രതിപാദിക്കുന്ന ഇന്ത്യ ഫ്രാൻസ് തന്ത്രപരമായ പങ്കാളിത്തം, ഉഭയകക്ഷി സഹകരണം, അന്തർദേശീയ പങ്കാളിത്തം എന്നിവയിലുള്ള പരസ്പര കാഴ്ചപ്പാടുകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചുറപ്പിച്ചു. പ്രതിരോധം, ബഹിരാകാശം, സിവിൽ ആണവോർജം തുടങ്ങിയ തന്ത്രപരമായ മേഖലകളിൽ ഉൾപ്പെടെയുള്ള ഉഭയകക്ഷി സഹകരണത്തിൽ കൈവരിച്ച പുരോഗതിയും തന്ത്രപരമായ സ്വയംഭരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പരസ്പര പ്രതിബദ്ധതയും അവർ പ്രത്യാശിച്ചു. ഇന്ത്യയുടെ ദേശീയ മ്യൂസിയം പദ്ധതിയിലെ സഹകരണത്തിന്റെ പുരോഗതിയും അവർ അവലോകനം ചെയ്തു. News desk, Karma News.